ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ലഹരിക്കെതിരെ പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയും ലഹരിവിരുദ്ധ സായാഹ്ന സംഗമവും സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ഹൈടെക് കോംപ്ലക്സ് പരിസരത്ത് നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിറ്റ് തലങ്ങളിൽ പ്രതിഷേധ ജ്വാലയും ലഹരി വിരുദ്ധ സംഗമവും നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് perinthalmanna മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഹൈടെക് ഷോപ്പിംഗ് complex പരിസരത്ത് ലഹരി വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ PTS Moosu സംഗമം ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പോരാടണമെന്നും വ്യാപാരികളിൽ ആരെങ്കിലും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെയും എക്സൈസിനെയും വിവരമറിയിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ലഹരി വിൽക്കുന്ന വ്യാപാരികളെ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ മുൻപന്തിയിലും മർച്ചൻ്റ് അസോസിയേഷൻ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്. മാത്രമല്ല, ഇന്ന് വളരെയേറെ ഭയപ്പാടോടെയാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെ സ്വന്തം വീടുകളിൽ സ്വന്തം മക്കളെ ഭയക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം ഇന്ന് പൊതുജനങ്ങളും നമ്മുടെ ഓരോ പ്രത്യേകിച്ചും യുവ തലമുറകളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ perinthalmanna മർച്ചൻ്റ് യൂത്ത് വിങ് ഇന്നിവിടെ അതിൻ്റെ പ്രതിഷേധ ജ്വാലക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും യൂത്ത് വിങ്ങിൻ്റെ പ്രത്യേക സ്ക്വാഡ് തന്നെ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് വേണ്ട നിയമ നടപടി എടുക്കുന്നതിന് വേണ്ടി പോലീസിനെയും നിയമ എക്സൈസിനെയൊക്കെ വിവരം അറിയിക്കുവാൻ അവർ പ്രതിജ്ഞാബദ്ധമാണ്.
ഡോക്ടർ നിളാർ മുഹമ്മദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ ലഹരിക്കടിമയാകുന്നത് തടയാൻ ശക്തമായ ബോധവൽക്കരണം വേണമെന്നും ചെറിയ രീതിയിലുള്ള ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ പിന്തിരിപ്പിക്കാനും ജീവിതമാണ് ലഹരിയെന്ന് ബോധ്യപ്പെടുത്താനും ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ മാഫിയ റാക്കറ്റ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് കുട്ടികളാണ്. കാരണം അവരെ കിട്ടാൻ വളരെ എളുപ്പമാണ്. കാരണം ചെറിയ ഡോസ് മിഠായിലും അതുപോലെ തന്നെ മധുര പാനീയങ്ങളിലും ഒക്കെ കലർത്തിയിട്ടാണ് ആദ്യം കൊടുക്കുന്നത്. ഇത് ആദ്യം ഒരു എനർജറ്റിക് ആയിട്ടാണ് നോക്കുന്നത്. ആദ്യം ഇത് കഴിക്കുമ്പോൾ വളരെ ഉഷാറായിരിക്കും. 2-3 പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാതെ ഒരവസ്ഥയിലോട്ട് വരും. അപ്പോൾ പിന്നെ അത് കിട്ടാതെ ആകുമ്പോൾ പിന്നെ ഡിപ്രഷനിലോട്ടും ആങ്സൈറ്റിയിലോട്ടും പിന്നെ അതിക്രമം കാണിക്കാനുള്ള ഒരു വാസനയിലോട്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രതിവിധി കാണുകയും അത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു 90% കുട്ടികളെയും നമുക്കതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും.
Merchants youth wing unit president Kaja Mohiyuddin പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ജാഗ്രതാ സമിതി രൂപീകരിച്ചുകൊണ്ട് വ്യാപാരികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയും അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി നിയമപാലകരുടെ മുമ്പിൽ എത്തിക്കാനുമുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഇന്ന് മുതൽ യൂത്ത് വിങ് സജീവമായി ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna മണ്ഡലം president Yusuf Ramapuram, Merchants Association general secretary CPM Iqbal, treasurer Latheef Talent, senior member KM Achuthan, വനിതാ വിംഗ് സംസ്ഥാന general secretary Jameela Isuddin, youth wing general secretary Ibrahim Karayil, youth wing ജില്ലാ സെക്രട്ടറി ഫിറോസ് ഫസ്ക്രൈ, ഫസൽ മലബാർ, ഫിറോസ് സ്റ്റെപ്സ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.